ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിൻ ആനന്ദമേ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിൻ ആനന്ദമേ. നിൻ കൈകൾ എൻ കണ്ണീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ. നിൻ കൈകൾ എൻ കണ്ണീർ തുടയ്ക്കുന്നതറിയുന്നു ഞാൻ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിൻ ആനന്ദമേ. നിൻ കരത്തിൻ ആശ്ലേഷം പകരുന്നു ബലമെന്നിൽ. നിൻ കരത്തിൻ ആശ്ലേഷം പകരുന്നു ബലമെന്നിൽ.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിൻ ആനന്ദമേ. മാധുര്യമാം നിൻമൊഴികൾ തണുപ്പിക്കും നിൻ ഹൃദയം. മാധുര്യമാം നിൻമൊഴികൾ തണുപ്പിക്കും നിൻ ഹൃദയം. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിൻ ആനന്ദമേ.
ഓ ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആലംബവും ആശ്രയവും അവിടുന്നാണല്ലോ. ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും സന്തോഷത്തിന് വഴി മാറുന്നത് ഈശോ നീ ഞങ്ങളുടെ ഉള്ളിലേക്ക് വരുമ്പോഴാണല്ലോ. അങ്ങയുടെ വചനം ഞങ്ങൾ ഓർക്കുന്നു, നിങ്ങളുടെ ദുഃഖം ഞാൻ സന്തോഷമാക്കി മാറ്റും. ഞങ്ങളുടെ ദുഃഖങ്ങളെല്ലാം ആനന്ദമാക്കി മാറ്റാൻ കഴിവുള്ള ഒരു കർത്താവാണ് ഞങ്ങളുടെ കർത്താവ്. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ ഞങ്ങളിങ്ങനെ വായിക്കുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്, മനമുരുകിയവരെ ഒരിക്കലും അവിടുന്ന് കൈവിടുന്നില്ല. കർത്താവെ, ഹൃദയം തകർന്നും മനമുരുകിയും ഒരുപാട് പ്രിയപ്പെട്ട ദൈവമക്കൾ ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്നുണ്ടല്ലോ. അങ്ങയുടെ കൈകളിലേക്ക് അവരുടെ ജീവിതത്തിൻ്റെ മുഴുവൻ അവസ്ഥകളെയും ഉയർത്തുന്നു കർത്താവെ. വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം കഴിക്കണ്ട എന്ന് തീരുമാനിച്ച് ഭവനങ്ങളിൽ കഴിയുന്നവരുണ്ട്. തകർന്ന കുടുംബ ബന്ധങ്ങളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളുണ്ട്. മക്കൾ യഥാവിധം ജീവിതത്തിൽ യഥാസ്ഥാനപ്പെടാത്തതുകൊണ്ട് വേദനിക്കുന്നവരുണ്ട്.
ഭവനത്തിന് എല്ലാവിധത്തിലുമുള്ള നീതി നിഷേധിക്കപ്പെട്ടതുകൊണ്ട് ഇതാ ഏറെ വേദനിക്കുന്നവരുണ്ട്. കർത്താവെ, ഹൃദയം തകർന്ന മനമുരുകുന്ന എല്ലാ ദൈവമക്കളെയും അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഉയർത്തുന്നു. കർത്താവെ, അവിടുന്നാണല്ലോ യഥാർത്ഥ ന്യായാധിപൻ, അവിടുന്നാണല്ലോ യഥാർത്ഥ വിധിയാളൻ. മനുഷ്യനെത്ര കണ്ട് വിധിച്ചാലും യഥാർത്ഥ വിധിയാളൻ സത്യം യഥാവിധം പുറത്തു കൊണ്ടുവരുമെന്ന് ഞങ്ങൾക്കറിയാം. ഈശോയെ, അങ്ങയുടെ അടുത്തേക്ക് ഞങ്ങൾ വരികയാണ്. നുറുങ്ങിയ ഹൃദയത്തോടെ, പ്രാർത്ഥനയോടെ, അങ്ങയുടെ കരുണയും അങ്ങയുടെ സ്നേഹവും യാചിച്ചുകൊണ്ട് അവിടുന്ന് ഞങ്ങളുടെ നിലവിളി കേൾക്കണമേ. നിലവിളിക്കുന്നവൻ്റെ നിലവിളി കേൾക്കുന്ന ദൈവമാണ് ഞങ്ങളുടെ കർത്താവെന്ന് പറയുന്ന സങ്കീർത്തകനെ ഞങ്ങൾ ഓർത്തുകൊണ്ട് സങ്കീർത്തകനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിലവിളി കേൾക്കണമേ. ഞങ്ങളുടെ ഹൃദയമിടിപ്പ് നിലവിളിയാക്കി അവിടുന്ന് കേൾക്കണമേ. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കുക. അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിക്കുക. സ്നേഹത്തോടെ ഈശോയെ നോക്കിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
വൈകരുതേ, വൈകരുതേ, നിലവിളി കേൾക്കാൻ വൈകരുതേ ഈശോയേ, വൈകരുതേ, വൈകരുതേ, എൻ നിലവിളി കേൾക്കാൻ വൈകരുതേ.
കർത്താവിൻ്റെ കൈകളിലേക്ക് സ്നേഹത്തോടെ കാലദൈർഘ്യം കൊണ്ട് ഇനിയും പരിഹരിക്കപ്പെടാത്ത നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളും അവനിലേക്ക് ഉയർത്തുക. നാം ആരാണ് എന്ന് യഥാവിധം അറിയുന്ന നമ്മുടെ നാഥൻ്റെ മുമ്പിലാണ് നമ്മളായിരിക്കുന്നത്. അതെ, പ്രകൃതിയുടെ ശക്തികൾ കൊണ്ട്, വിപരീതമായ രൂപികൾ കൊണ്ട് ഇനിയും സ്വർഗം നമുക്കായി നൽകുന്ന മറുപടി ലഭിക്കാൻ തക്ക വിധത്തിൽ ഒരുക്കപ്പെടാതെ കഴിയുന്ന ഒരു അന്തരീക്ഷത്തിലാണോ നമ്മളായിരിക്കുന്നത്? കർത്താവിനോട് പറയാം, കർത്താവേ, ഇനിയും വൈകരുത്, ഇനിയും കാലതാമസം എടുക്കരുത്. ഞങ്ങളുടെ നിലവിളി അവിടുന്ന് കേൾക്കുന്നില്ലേ? ഞങ്ങളുടെ പ്രാർത്ഥനകൾ അവിടുന്ന് കേൾക്കുന്നില്ലേ? ധ്യാന കേന്ദ്രങ്ങളിൽ കയറി ഇറങ്ങി പ്രാർത്ഥിക്കുന്നവർ, നാളുകളായി പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ, ഇനിയും തകർക്കപ്പെടാത്ത തിന്മയുടെ ശക്തികൾ, ഇനിയും സോൾവ് ചെയ്യപ്പെടാത്ത ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ, ഓ കർത്താവേ, ഞങ്ങളുടെ നിലവിളി കേൾക്കണമേ. നീതിമാന്റെ നിലവിളി അവിടുന്ന് കേൾക്കുമെന്നാണല്ലോ വചനം. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. വൈകരുതേ എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിനോട് പ്രാർത്ഥിക്കാം. അതേ കർത്താവേ,
വൈകരുതേ, വൈകരുതേ, എൻ നിലവിളി കേൾക്കാൻ വൈകരുതേ.
വൈകരുതേ, വൈകരുതേ, എൻ നിലവിളി കേൾക്കാൻ വൈകരുതേ.
ആരും കാണാതെ സ്വന്തം ഭവനങ്ങളിലായിരുന്ന്, കൊച്ചു കുടുസുമുറികളിലായിരുന്ന് നിലവിളിയും പ്രാർത്ഥനയുമായി കഴിയുന്ന മനുഷ്യർ ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്നുണ്ട്. സ്നേഹത്തോടെ അവരെ കർത്താവെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. നഷ്ടപ്പെട്ട ജോലിയോർത്ത് ഭാരങ്ങൾ, ജീവിതത്തിൽ യഥാവിധം എങ്ങോട്ട് തിരിയണമെന്നറിയാൻ കഴിയാത്ത വേദന, നാളുകളായി ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അത് ലഭിക്കാത്തത് കൊണ്ടുള്ള വിഷമത വിഷമതകൾ, കുഞ്ഞുങ്ങൾ യഥാവിധം മുന്നോട്ട് പോകാത്തത് കൊണ്ടുള്ള വേദന, സാമ്പത്തികമായ തകർച്ച, ജീവിതത്തിൽ ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ, ദുരിതങ്ങൾ കൊണ്ട് നിരന്തരം നിരന്തരം വേദനിക്കുന്ന എല്ലാ ഹൃദയങ്ങളെയും ഹൃദയമുറുകിയവർ ഉരുകിയവരുടെ മനസ്സിനെ കാണുന്ന ഹൃദയത്തിൻ്റെ നാഥനോട് ഞങ്ങളിപ്പോൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവേ, ഇനിയും വൈകിക്കരുതേ, ഇനിയും പ്രാർത്ഥന കേൾക്കുവാൻ അവിടുന്ന് വൈകരുതേ, കരുണ കാണിക്കുവാൻ അവിടുന്ന് വൈകരുതേ, ഞങ്ങളെ നോക്കുവാൻ അവിടുന്ന് വൈകരുതേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകുവാൻ അവിടുന്ന് വൈകരുതേ, ഞങ്ങളുടെ മേൽ ഇടപെടുവാൻ അവിടുന്ന് വൈകരുതേ. ഓ കരുണ കാണിക്കുക കർത്താവേ.
വൈകരുതേ, വൈകരുതേ, മറുപടി നൽകാൻ വൈകരുതേ.
സ്നേഹത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു.
വൈകരുതേ, വൈകരുതേ, മറുപടി നൽകാൻ വൈകരുതേ.
ഓ ഈശോ, ഡാനിയേൽ ഫാസ്റ്റിന്റെ ഒൻപതാം ദിവസത്തിലാണ് നാം ഇന്ന്. അവിടുന്ന് വൈകിക്കില്ല. അവൻ്റെ മറുപടിയുമായി വിശുദ്ധനായ മിഖായേൽ ഇതാ നമ്മുടെ സമീപത്തേക്ക് വരുന്നുണ്ട്. കർത്താവ് നമുക്ക് മറുപടി നൽകുക തന്നെ ചെയ്യും. ഏത് നിയോഗത്തെ മുൻനിർത്തിക്കൊണ്ടാണോ നിങ്ങൾ ഈ നാളുകളിൽ കർത്താവിനൊപ്പം യാത്ര ചെയ്തത്, അവിടുന്ന് നിങ്ങൾക്ക് മറുപടി നൽകുക തന്നെ ചെയ്യും. ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. നിങ്ങളുടെ ബുദ്ധിക്ക് അതീതമായ കാര്യങ്ങൾ പോലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുമെന്ന് പറഞ്ഞവൻ, അതേ വാക്ക് പാലിക്കുന്നവൻ, ഒരിക്കലും വാക്ക് തെറ്റിക്കാത്തവൻ, വാഗ്ദാനങ്ങളുടെ കർത്താവ്. ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നപ്പാ, കരുണയോടെ നോക്കണമേ, മറുപടി നൽകണമേ, ഇനിയും വൈകിക്കരുതേ. സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു.
വൈകരുതേ, വൈകരുതേ, നിലവിളി കേൾക്കാൻ വൈകരുതേ.
ഒട്ടേറെ അധ്വാനം കൊണ്ട്, ഒട്ടേറെ കടബാധ്യത മൂത്ത് വിവിധങ്ങളായ വിധത്തിൽ തങ്ങളുടെ പഠനം പൂർത്തിയാക്കി, എന്നാൽ എങ്ങും ചെന്നുപെടാൻ കഴിയാതെ ഏറെ വേദനിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ ദൈവമക്കളെയും ഈശോയെ ഈ അനുഗ്രഹീതമായ സമയം അങ്ങയുടെ പക്കലേക്ക് ഉയർത്തുന്നു. കർത്താവെ, അവിടുന്ന് തൻ്റെ പ്രിയപ്പെട്ടവർക്ക് യഥാവിധം യഥാസ്ഥാനപ്പെടുത്തുവാനുള്ള കൃപകൾ നൽകുന്ന കർത്താവാണല്ലോ. അവരുടെ പ്രാർത്ഥന നീ കേൾക്കുക, ചെവിചായ്ച്ച് കേൾക്കുക. അവിടുന്ന് അവരുടെ മേൽ അങ്ങയുടെ കടാക്ഷം അയക്കുക. കർത്താവെ, അവിടുന്ന് മറുപടി നൽകുവാൻ ഒരിക്കലും വൈകരുതേ. സ്നേഹത്തോടെ ദൈവമക്കളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഉയർത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ.
വൈകരുതേ, വൈകരുതേ, മറുപടി നൽകാൻ വൈകരുതേ, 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 മറുപടി നൽകാൻ വൈകരുതേ.
ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്ന എല്ലാ ക്യാൻസർ രോഗികളെയും ഓ കർത്താവെ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്തിൻ്റെ മുമ്പിൽ അടിയറ വെച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ മരിക്കുകയില്ല, ഞങ്ങൾ ഇനിയും ജീവിക്കും എന്ന കർത്താവിൻ്റെ വചനത്തിൽ ഊന്നി നിന്നുകൊണ്ട് എല്ലാ ക്യാൻസർ രോഗികളെയും അങ്ങയുടെ പരിശുദ്ധമായ സാന്നിധ്യത്തിൻ്റെ മുമ്പിലേക്ക് ഉയർത്തുന്ന കർത്താവെ, ഏറ്റവും പ്രിയപ്പെട്ട അങ്ങയുടെ പരിശുദ്ധമായ നാമത്തിൽ സകല വിശുദ്ധരുടെയും കാവൽ മാലാഖമാരുടെയും ഏറ്റവും പ്രധാനമായി വിശുദ്ധ പെരേഗ്രിൻ്റെ സ്വർഗീയ മധ്യസ്ഥനായ ക്യാൻസർ രോഗികളുടെ സ്വർഗീയ മധ്യസ്ഥൻ്റെ മധ്യസ്ഥവും പ്രാർത്ഥനയും തേടിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ രോഗികളുടെ മേൽ ദിവ്യകാരുണ്യ ഈശോയുടെ അത്ഭുതകരമായ സാന്നിധ്യം ഇപ്പോൾ ഇറങ്ങി വരട്ടെ. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ.
സൗഖ്യം പ്രാപിക്കട്ടെ,
റീസെൻ്റായി ഡയഗ്നോസ് ചെയ്യപ്പെട്ടിരിക്കുന്ന ക്യാൻസറുകൾ കർത്താവിൻ്റെ അത്ഭുതകരമായ സാന്നിധ്യത്താൽ സൗഖ്യം പ്രാപിക്കട്ടെ.
സൗഖ്യം പ്രാപിക്കട്ടെ,
ട്യൂമറുകൾ ഇപ്പോൾ തന്നെ ഡിസപ്പിയർ ആകട്ടെ. ഓ കർത്താവെ, അങ്ങയുടെ മഹത്വത്തിൻ്റെ സാന്നിധ്യം ശിരസ് മുതൽ കാൽപാദം വരെ കടന്നു വരുവാൻ വൈകരുതേ.
സാന്നിധ്യം അയക്കണമേ. ദേഹവും ദേഹിയും വാടിത്തളർന്നിതാ, ഔഷധമൊന്നുമേ ഫലിച്ചിടാതെ. ദേഹവും ദേഹിയും വാടിത്തളർന്നിതാ, ഔഷധമൊന്നുമേ ഫലിച്ചിടാതെ. കാൽവരി മാമലെ ചിന്തിയ ചുടുനീണം എന്നിലേക്കൊന്നു നീ ഒഴുക്കണമേ.
ഈശോയേ,
കാൽവരി മാമലെ ചിന്തിയ ചുടുനീണം എന്നിലേക്കുന്നു നീ ഒഴുക്കണമേ. വൈകരുതേ വൈകരുതേ, സൗഖ്യമേകാൻ വൈകരുതേ വൈകരുതേ വൈകരുതേ, സൗഖ്യമേകാൻ വൈകരുതേ.
ഈശോ, കരയുന്നവരുടെ കണ്ണുനീരൊപ്പണമേ, ഹൃദയമുരുകിയവരെ ആശ്വസിപ്പിക്കണമേ, ആകുലതകളിൽ കഴിയുന്നവർക്ക് അങ്ങ് അത്താണിയാണെന്ന് അവരോട് പറഞ്ഞു കൊടുക്കണമേ. ജീവിതത്തിലെ ഏതൊരു വ്യഥയുമായിട്ടാണോ ഈ ആത്മീയ യാത്രയിൽ പങ്കുകാരാകുന്നത്, അവരെ ഇപ്പോൾ തൊടുക, അവരെ ഇപ്പോൾ ആശ്വസിപ്പിക്കുക. അവരുടെ മുറികളിലേക്ക്, അവരുടെ ഭവനങ്ങളിലേക്ക്, അവരുടെ പ്രൊഫഷണൽ മേഖലകളിലേക്ക്, അവരുടെ ബന്ധങ്ങളിലേക്ക് ഈശോയെ നീ കടന്നു വരിക. ദൈവമേ, മൂകരായവർക്ക് സംസാരിക്കാൻ ശേഷി കൊടുക്കുന്നത്, ജന്മനാ മുടന്തരായവരെ എഴുന്നേൽപ്പിക്കുന്നത്, ശോഷിച്ച കരങ്ങൾക്ക് ബലം കൊടുക്കുന്നത് ഞങ്ങളുടെ കർത്താവാണല്ലോ. ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ കൃപയാൽ എല്ലാ കുഞ്ഞുങ്ങളെയും എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിക്കണമേ. സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കരുത്തേകണമേ, കരുത്തേകണമേ, കരുത്തേകണമേ മക്കൾക്ക് കരുത്തേകണമേ, കരുത്തേകണമേ, കരുത്തേകണമേ മക്കൾക്ക്.
സഹോദരങ്ങളെ, ഇന്ന് ഡാനിയൽ ഫാസ്റ്റിൻ്റെ ഒൻപതാം ദിവസമാണ്. ഈശോയുടെ മുമ്പിൽ നമ്മൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ടൊരു പ്രാർത്ഥനയാണ്, കർത്താവേ വൈകരുത്, വൈകരുത്. നമുക്കറിയാം, ഒരൊറ്റ നിയോഗത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ ദിവസങ്ങളിൽ ഈ പ്രാർത്ഥന ശുശ്രൂഷയിൽ പങ്കുകാരാകുന്ന എത്രയെത്ര മക്കളാണുള്ളത്. ഒട്ടേറെ കാരണങ്ങൾ കൊണ്ട് പലരുടെയും പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാൻ കഴിയാത്ത വിധത്തിൽ വേദനിക്കുന്നവരുണ്ട്. ഈശോയോടുള്ള നമ്മുടെ പ്രാർത്ഥനയാണ്, ഈശോയെ വൈകരുത്, വൈകരുത്.
ഇതാ ദാനിയേലിൻ്റെ പുസ്തകം ഒൻപതിൻ്റെ പത്തൊമ്പതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വചനം ഇതുകൂടിയാണ്. കർത്താവേ, നീ വൈകരുത്, നീ വൈകരുത്. നീ എന്തുകൊണ്ടാണ് ഇനിയും ഞങ്ങൾക്ക് മറുപടി നൽകാൻ വൈകുന്നത്? ഇനിയും എന്തുകൊണ്ടാണ് ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ വൈകുന്നത് എന്നൊക്കെ ഓർത്ത് വേദനിക്കുന്നവരാണോ നിങ്ങൾ? ഈശോയോട് പറയുക, ഈശോയെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടപെടുക. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ പറയുന്ന ഒരു സംഭവം പറഞ്ഞ് നമുക്കിന്ന് ആരാധന അവസാനിപ്പിക്കാം. അത് ഇങ്ങനെയാണ്. ദാരിയൂസ് എന്ന് പറയുന്ന രാജാവാണ് അന്ന് അവരെ ഭരിക്കുന്നത്. ദാനിയേലാകട്ടെ ഒട്ടേറെ രാജ്യങ്ങളുടെ, ആ രാജ്യത്തിൻ്റെ വിവിധങ്ങളായ ദേശങ്ങൾ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് ദാനിയേലിനെ കൂടിയാണ്. അന്ന് നൂറ്റി ഇരുപത് പേരെ അപ്പോയിൻറ്റ് ചെയ്തു ആ ദേശം ഭരിക്കാൻ, ആ ദേശത്തിലെ ഓരോ കോർണറുകളും ഓരോ വിശദാംശങ്ങളും ഭരിക്കാനായി. അവരുടെ മേൽ മൂന്ന് പേർക്ക് അധികാരം കൊടുത്തു. എന്നാൽ വചനം ഇങ്ങനെയാണ് പറയുന്നത്, ദൈവത്തിൻ്റെ സവിശേഷമായ ചൈതന്യം, ദൈവത്തിൻ്റെ വളരെ വളരെ അമേസിംഗ് ആയ ഒരു ഗ്രേസ് ദാനിയേലിൻ്റെ മേലുണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? എല്ലാത്തിൻ്റെയും മേൽ അവന് പ്രത്യേകമായ ഒരു ആധിപത്യം കർത്താവ് കൊടുത്തു. നമ്മളൊരു കാര്യം ഓർക്കണം, ദൈവത്തിൻ്റെ കൃപയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ദൈവത്തെ പ്ലീസ് ചെയ്ത് ജീവിക്കുക. ചിലർ ചോദിക്കും, ദൈവത്തെ പ്ലീസ് ചെയ്ത് ജീവിച്ചിട്ട് എന്ത് പ്രയോജനമാണുള്ളത്? നോക്കിയേൻ, കള്ളക്കടത്തും കഞ്ചാവും കച്ചവടങ്ങളുമായി അത്തരം കച്ചവടങ്ങളുമായിട്ട് പോകുന്ന മനുഷ്യർക്ക് എന്തൊരു വിജയമാണ്. നിൽക്കട്ടെ, വിജയം നിശ്ചയിക്കുന്നത് ഈ ഹ്രസ്വകാലത്തിലെ ഏതാനും ദിവസങ്ങളിലെയോ ഏതാനും വർഷങ്ങളിലെയോ ആയുസിൻ്റെ ദിനങ്ങളെ നോക്കിക്കൊണ്ടല്ല. വരാനിരിക്കുന്നുണ്ട്. യഥാർത്ഥ വിജയം നിശ്ചയിക്കുന്നത് യഥാർത്ഥ വിദ്യാളനായ കർത്താവാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സർഫസ് ലെവലിൽ കാണുന്നത് കേൾക്കുന്നത് അനുസരിച്ചുകൊണ്ട് വിജയവും പരാജയവും വിധിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പം അതുകൊണ്ട് ദാനിയേലിനെ കുറിച്ച് ബാക്കി എല്ലാവരും പറഞ്ഞു, ഇവൻ്റെ മേൽ സവിശേഷമായൊരു ചൈതന്യമുണ്ടെന്ന് പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ ഇവൻ നമുക്ക് മേലാളനായാൽ ഇവനെ എല്ലാ വിധത്തിലും ഒതുക്കണം. അതാണ് ബാക്കി എല്ലാവരും കൂടി തീരുമാനിച്ചത്. സഹോദരങ്ങളെ, എന്ത് സംഭവിച്ചു? രാജാവിൻ്റെ അടുത്ത് ചെന്നുകൊണ്ട് എല്ലാ നേതാക്കന്മാരും കൂടി പറഞ്ഞു, ദാരിയൂസ് അല്ലാതെ ഈ രാജ്യത്ത് വേറെ നേതാവുണ്ടാകാൻ പാടില്ല, ദാരിയൂസിനെ മാത്രമേ ആരാധിക്കാവൂ, ദാരിയൂസ് മാത്രമായിരിക്കണം എല്ലാ ആരാധനകൾക്കും പാത്രമായിരിക്കുന്നവൻ. എന്നാൽ എല്ലാവരും അവനെ ആരാധിച്ചു, ദാനിയേൽ മാത്രം ആരാധിച്ചില്ല. കാരണം അവൻ നീതിമാനായിരുന്നു, അവന് സത്യദൈവത്തെ യഥാവിധം അറിയാവുന്നവനായിരുന്നു. അവൻ ആ നാളുകളിലും മുട്ടുകുത്തി ദൈവത്തിൻ്റെ തിരുമുമ്പിൽ പ്രാർത്ഥിച്ചു, കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്ന്. അവൻ നിരന്തരം പ്രാർത്ഥിക്കുന്നത് മറ്റുള്ളവർ കണ്ടു. അവർ ചെന്നിട്ട് പറഞ്ഞു, അങ്ങേ ആരാധിക്കുന്നില്ല, ആരാധിക്കാത്തവർക്ക് അങ്ങ് പറഞ്ഞിരിക്കുന്ന ശിക്ഷ സിംഹക്കുഴി കുഴിയിൽ എറിയുമെന്നുള്ളതാണല്ലോ, സിംഹക്കുഴിയിൽ ഇവൻ എറിയുക. സഹോദരങ്ങളെ, ഇവനെ സിംഹക്കുഴിയിൽ എറിഞ്ഞു.
ദാരിയൂസ് എന്ന് പറഞ്ഞ രാജാവിന് അത് ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ബാക്കി എല്ലാവരും നിർബന്ധിച്ചപ്പോൾ ആ രാജാവും പുതിയ പീലാത്തോസിനെ പോലെ ഒരു പഴയ നിയമത്തിലെ പീലാത്തോസ് അവ ആയി അവൻ മാറി. അവൻ കൈ കഴുകി അവനെ സിംഹക്കുഴിയിൽ എറിഞ്ഞു. അന്ന് രാത്രിയിൽ ദാരിയൂസ് എന്ന് പറഞ്ഞ രാജാവിനെ നിദ്ര സ്പർശിച്ചിട്ടില്ല, ഉറങ്ങാനായിട്ട് അവന് കഴിഞ്ഞിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. പിറ്റേ പ്രഭാതത്തിൽ ഇതാ സിംഹക്കുഴിയിൽ ചെന്ന് നോക്കുകയാണ്. നോക്കുന്ന നേരത്ത് ഇസ്രയേലിൻ്റെ ശക്തനായ ദൈവത്തെ ആരാധിക്കുന്ന ദാനിയേലേ, മകനെ, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചുവോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ദാരിയൂസ് ചെല്ലുന്നത്. അപ്പോൾ ഇതാ സിംഹക്കുഴിയിൽ നിന്നുകൊണ്ട് ദാനിയേൽ പറയുകയാണ്, ഞാൻ നീതിമാനായിരുന്നു, നീതിമാനായിരുന്ന എൻ്റെ നിലവിളി എൻ്റെ കർത്താവ് കേട്ടു. സഹോദരങ്ങളെ, ഓർക്കണം, ഇവൻ്റെ നിലവിളി ദൈവം കേട്ടുവെന്നും അവൻ്റെ ദൈവമാണ് ജീവനുള്ള ദൈവമെന്നും തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താണ് ഈ ദാരിയൂസ് ചെയ്തത്? രാജ്യം മുഴുവൻ, ദേശം മുഴുവൻ ഇസ്രയേലിൻ്റെ ശക്തനായ ദൈവത്തെ രാജാവും നേതാവുമായി വാഴണം, അല്ലെങ്കിൽ ആരാധിക്കണം എന്നുള്ള കൽപ്പന പുറപ്പെടുവിക്കാനായിട്ടിട വന്നു. ഈ അനുഗ്രഹീതമായ ദിവസം നീതി നിഷേധിക്കപ്പെട്ടിരിക്കുന്നൊരു മനുഷ്യനാണോ നീ? എല്ലാവിധത്തിലും തകർക്കപ്പെട്ടൊരു മനുഷ്യനാണോ നീ? ഈശോയിലേക്ക് വരിക. ദാനിയേലിൻ്റെ ദൈവം നിന്നെയും സന്ദർശിക്കും, അത് ഉറപ്പാണ്, തീർച്ചയാണ്. ഓ ഈശോ, ഞങ്ങളെ സന്ദർശിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവമേ ചെവിച്ചായ്ക്കേണമേ, കണ്ണുകൾ തുറക്കേണമേ. ദൈവമേ ചെവിച്ചായ്ക്കേണമേ, കണ്ണുകൾ തുറക്കേണമേ. അങ്ങേ നാമം ധരിക്കും നിൻ ജനത്തെ കാരുണ്യമോടെ കടാക്ഷിക്കണേ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ. ദാനിയേലേ പോലെ ഞാൻ നിന്റെ മുൻപിൽ താഴ്ന്നിരിക്കാം. വിറയാർന്ന കരങ്ങൾ കൂപ്പി നിന്ന് പ്രാർത്ഥനകൾ ചൊരിയാം. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. വൈകരുതേ വൈകരുതേ, നിലവിളി കേൾക്കാൻ വൈകരുതേ, വൈകരുതേ വൈകരുതേ, മറുപടി നൽകാൻ വൈകരുതേ, വൈകരുതേ വൈകരുതേ, കരമൊന്നു നീട്ടാൻ വൈകരുതേ. പരിശുദ്ധ പരമദിവ്യ കാരുണീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യ കാരുണീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങൾക്കു നീതി നടത്തി തരുന്ന പരിശുദ്ധ പരമദിവ്യ കാരുണീശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.